സ്വാതന്ത്ര്യത്തിന്റെ ഈ 77-ാം വാർഷികത്തിൽ 76-ാം വാർഷികം ആഘോഷിക്കുന്ന കൊടുങ്ങല്ലൂർ എഡിസൺ ഇലക്ട്രിക്കൽസിന്റെ ആശംസകൾ. ഏറ്റവും മികച്ച ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എഡിസൺ ഇലക്ട്രിക്കൽസ്, കൊടുങ്ങല്ലൂരിന്റെ ചരിത്രത്തിനൊപ്പം.
വാർത്തകൾ തുടരുന്നു. ശാന്തിപുരം MAM government vocational higher secondary school ശതാബ്ദി മന്ദിരം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
ശാന്തിപുരം മുഹമ്മദ് അബ്ദുറഹ്മാൻ മെമ്മോറിയൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ശതാബ്ദി മന്ദിരം സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി. അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ശ്രദ്ധയാണ് വിവിധങ്ങളായുള്ള ഗവൺമെൻറ്റുകൾ ഈ കാലമത്രയും നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് തന്നെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ സമ്പ്രദായം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമായി മാറാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് രാജ്യത്ത് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഉള്ള പ്രവർത്തനങ്ങൾ ഒന്നാം സ്ഥാനത്താണ് നമ്മൾ നിൽക്കുന്നത്. അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനമായാലും ഏറ്റവും ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നൽകാൻ നമുക്ക് കഴിയുന്ന കാര്യത്തിൽ നമ്മൾ മുന്നിലാണ്. നമ്മുടെ പ്രീ പ്രൈമറി തലം തൊട്ടുള്ള വിദ്യാഭ്യാസത്തിൽ കാതലായ മാറ്റം കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സമഗ്ര വിദ്യാഭ്യാസ യജ്ഞം പോലുള്ള വലിയ പദ്ധതികളിലൂടെ ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ കുട്ടികളെ നമുക്ക് വിദ്യാലയത്തിലെത്തിക്കാനും അവർക്ക് ആവശ്യമായുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റി മാറി ലോകോത്തര വിദ്യാഭ്യാസം എന്നുള്ള നമ്മുടെ ആഗ്രഹം നിറവേറ്റപ്പെടുന്നു എന്നുള്ള കഴിഞ്ഞ ദിവസങ്ങളായി ഇപ്പോൾ ഇന്നലെയും ഇന്നുമൊക്കെ തന്നെ നമ്മുടെ പത്രമാധ്യമങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ള സ്ഥാപനങ്ങളുടെ പദവി ഇന്ത്യയിൽ തന്നെ വലിയ രീതിയിൽ കുതിച്ചു വരികയാണ്. നമ്മുടെ യൂണിവേഴ്സിറ്റികൾക്കൊക്കെ തന്നെ A+, A+.
കലാലയത്തിലെ അറിവിനോടൊപ്പം മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം പൂർത്തിയാവുകയുള്ളൂ എന്നും അതാണ് വർത്തമാനകാലത്തിൽ കേരള ജനത ഇതര സംസ്ഥാനങ്ങൾക്ക് മാതൃക കാണിച്ചു കൊടുക്കുന്നതെന്നും കോവിഡിനെയും പ്രളയത്തെയും വയനാട് ദുരന്തത്തെയും മുൻനിർത്തിക്കൊണ്ട് മന്ത്രി വിശദീകരിച്ചു. അത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കലാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കയ്പമംഗലം MLA Tyson master അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ചാലക്കുടി MP Benny Behanan മുഖ്യാതിഥിയായിരുന്നു.
ഇതിന്റെ ചരിത്രമൊക്കെ നമ്മൾ വായിച്ച് പഠിച്ചതാണ്. അതിന്നും ഒരു പ്രചോദനമായി നിൽക്കുക. വളരെ സന്തോഷം. കാരണം സ്വാതന്ത്ര്യദിനം 2 ദിവസം കഴിയുമ്പോൾ വരികയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടവെട്ടി ദേശീയ ബോധം ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ അങ്കുരിപ്പിച്ച് ഇന്ത്യ എന്ന വികാരത്തെ ത്രസിപ്പിച്ച് ഈ നാടിനെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അണിനിരത്തിയ ആദരണീയനായ അബ്ദുറഹ്മാൻ സാഹിബിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ നാമധേയമുള്ള ഈ കലാലയത്തിൽ ഒരു ജൂബിലി മന്ദിരം ബഹുമാനപ്പെട്ട മന്ത്രി അബ്ദുൾ റഹ്മാൻ തന്നെ ഉദ്ഘാടനം ചെയ്തത്. എന്തൊക്കെയോ ഒരു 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 വലിയത് അബ്ദുൾ റഹ്മാൻ സാഹിബിന്റെ മന്ദിരം അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ട്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. മന്ത്രിക്ക് പോകണം, മന്ത്രിക്ക് പോകണമെന്ന് പറയുമ്പോൾ അതിന്റെ പുറകെ ഞാനും പോകാൻ നിൽക്കുകയാണ്. പക്ഷെ മന്ത്രിയുടെ പേരിലാണ് ഞാനും പോകുന്നത്. അതുകൊണ്ട് ദീർഘമായി സംസാരിക്കുന്നില്ല.
സ്കൂളിനാവശ്യമായ സ്ഥലം അനുവദിച്ചു നൽകിയ സാഹിബ് ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റി നിവാസികൾക്കുള്ള സ്കൂൾ കമ്മിറ്റിയുടെ ആദരവ് മഹല്ല് പ്രസിഡന്റ് നൌഷാദ് ചളിങ്ങാട്ടും പൊന്നാമ്പടിക്കൽ കുടുംബത്തിനുള്ള ആദരവ് കുടുംബ ട്രസ്റ്റ് സെക്രട്ടറി അബ്ദുൽ സലാം പൊന്നാമ്പടിക്കലിനും മന്ത്രി കൈമാറി. കഴിഞ്ഞ വർഷം സ്കൂളിൽ നിന്നും മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള ശില്പവും ക്യാഷ് പ്രൈസും മന്ത്രി കൈമാറി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസ്, മെമ്പർ സുഗത ശശിധരൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായിട്ടുള്ള നൌഷാദ് PA, Ayub, Mathilakam block member mini Shaji, Sijimol AP, Sulfath VA, principal Jeena James VH, Abdul Kalam, PTA president Ashraf VA, SMC member Fathima, MPTA president Abdul Rahman master, PK Gopinathan, PV Ahammed Kutty, Salih OA Muhammad Hussain തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MS Mohanan സ്വാഗതവും ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ AG Sunil നന്ദിയും പറഞ്ഞു. NSS വോളണ്ടിയേഴ്സിന്റെ വയനാട് ഫണ്ട് ശേഖരണത്തിന് വേണ്ടുന്ന പ്രവർത്തകർ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുകയും ചെയ്തു.